ഈജിപ്തിലെ ഗസ സമാധാന ചർച്ചയിൽ ഉപാധികൾ വെച്ച് ഹമാസ്. ഗസയിൽ ശാശ്വത വെടിനിർത്തൽ, ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണ പിന്മാറ്റം, തടവുകാരുടെ കൈമാറ്റത്തിന് മാന്യമായ കരാർ എന്നിവ ഉൾപ്പെടെ ആറ് പ്രധാന ആവശ്യങ്ങളാണ് ഹമാസ് ഉപാധിയായി മുന്നോട്ട് വെച്ചത്. ഗസയിലേക്ക് നിയന്ത്രണങ്ങളില്ലാതെ ദുരിതാശ്വാസം എത്തണമെന്നും പുനർനിർമ്മാണം പലസ്തീൻ വിദഗ്ധരുടെ നേതൃത്വത്തിലാകണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ഗസയിൽ ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർക്ക് ഗുരുതര പരിക്കേറ്റു. കൈറോ ചർച്ചയിൽ പുരോഗതിയെന്ന് U S president Donald Trump അറിയിച്ചു. ഗസയിലെ ഇസ്രായേൽ വംശഹത്യയ്ക്ക് ഇന്ന് രണ്ടാണ്ട് തികയുകയാണ്. വിവരങ്ങളുമായി എം സി നാസർ ചേരുന്നുണ്ട്. എം സി എ, ഇപ്പോൾ ഹമാസ് വെച്ചിരിക്കുന്ന ഉപാധികളിൽ എങ്ങനെയാണ് ചർച്ച പുരോഗമിക്കുന്നത്?
ധന്യ, രണ്ടാം ദിവസം ചർച്ച പൂർത്തീകരിക്കപ്പെടുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. അല്പം മുമ്പാണ് ട്രംപിന്റെ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. ബന്ദികളുടെ മോചനം എന്തായാലും താൻ നേരിട്ട് തന്നെ നടത്തും. അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയിൽ ഒരു സമാധാനം പുലരാൻ പോകുന്നുണ്ട്. താൻ അതുതന്നെയാണ് ഈ ഘട്ടത്തിലും ഉറച്ചു വിശ്വസിക്കുന്നത് എന്നുകൂടി ട്രംപ് തന്റെ പ്രതികരണത്തിന്റെ ഭാഗമായിട്ട് വെളിപ്പെടുത്തി. അതോടൊപ്പം തന്നെ ബന്ദികളുടെ ബന്ധുക്കൾക്കും ട്രംപ് സന്ദേശം അയച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ എല്ലാ ബന്ദികളും ഇസ്രായേലിൽ തിരിച്ചെത്തും, താൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്ന ഒരു പ്രതികരണമാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. അമേരിക്കൻ സംഘം ഇന്ന് രാത്രിയോടുകൂടിയാണ് ഇപ്പോൾ കെയ്റോയിൽ എത്തിച്ചേരുക. അവർ നാളെ നടക്കുന്ന നിർണായക ചർച്ചകളിലായിരിക്കും അമേരിക്കൻ സംഘം. പ്രധാനമായിട്ടും സ്റ്റീവ് വിറ്റ്കോഫും അതോടൊപ്പം തന്നെ ജരദ് കുഷ്നറും, ഈ രണ്ടു പേരാണ് അമേരിക്കയെ പ്രതിനിധാനം ചെയ്ത് ചർച്ചയിൽ സംബന്ധിക്കുക. ഹമാസിനും ഇസ്രായേലിനും ഇടയ്ക്ക് വലിയ ചില ഭിന്നതകളുണ്ട്. അത് ഈ അമേരിക്കയുടെ ഇടപെടലിലൂടെ പരിഹരിക്കാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയാണ് വൈറ്റ് ഹൗസ് പങ്കുവെക്കുന്നത്. നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ ആറിന ഉപാധികളാണ് ഈ ഒരു വെടിനിർത്തലിന് വേണ്ടി ഹമാസ് നേതൃത്വം ഔദ്യോഗികമായി തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഫൗസി ബർഹൂം എന്ന അവരുടെ വക്താവാണ് ഇക്കാര്യം ഇന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആറിന ഉപാധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു സമഗ്രവും സുസ്ഥിരവുമായിട്ടുള്ള ഒരു വെടിനിർത്തൽ വേണം. രണ്ടാമത്തത് സൈനിക പിന്മാറ്റം, ഗസക്ക് പുറത്തേക്ക് പൂർണ്ണമായി തന്നെ സൈന്യം പിൻവാങ്ങേണ്ടതുണ്ട്. മൂന്നാമത്തേത് ഈ വിലക്കുകളില്ലാത്തൊരു സഹായം ഗസയിലെ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യർക്ക് ലഭ്യമാക്കണം. ഈ പിന്നെ പുറന്തള്ളപ്പെട്ട എല്ലാ പലസ്തീനികൾക്കും അവരുടെ വാസസ്ഥലങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സൗകര്യമൊരുക്കണം. അതോടൊപ്പം തന്നെ ഒരു ഫലസ്തീൻ അതോറിറ്റി, സ്വതന്ത്ര ഫലസ്തീൻ സമിതിക്ക് ചുവടെ പുനർനിർമ്മാണ പ്രക്രിയ ഉടൻ തന്നെ ആരംഭിക്കണം. മറ്റൊന്നുള്ളത് ഈ തടവുകാരുടെ മോചനവുമായി ബന്ധപ്പെട്ട ഒരു കരാർ പ്രത്യേകം തന്നെ രൂപകൽപ്പന ചെയ്യണം എന്നതുൾപ്പെടെ ആറിന ഉപാധികളാണ് ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അല്പം മുമ്പ് ഇസ്ലാമിക് ജിഹാദ് എന്ന മറ്റൊരു പോരാളി സംഘടനയുടെ വിഭാഗം, സൈനിക വിഭാഗമായിട്ടുള്ള അൽ ഖുദ്സ് ബ്രിഗേഡിന്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നു. അവരും വ്യക്തമാക്കുന്നത് കൃത്യമായിട്ടുള്ള സമഗ്ര വെടിനിർത്തലില്ലാതെ ഒരു ബന്ദിയെപ്പോലും കൊണ്ടുപോകാൻ സാധിക്കുകയില്ല, തങ്ങൾ വിട്ടയക്കുകയില്ല എന്ന നിലപാട് കുറെ കൂടി വളരെ കൃത്യതയോടുകൂടി തന്നെ ഈ പോരാളി സംഘടനയും അൽ ഇസ്ലാമിക് ജിഹാദും മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള ഈ ഭിന്നത ഏത് നിലക്ക് പരിഹരിക്കും എന്നത് അമേരിക്കയുടെ ചുമതലയാണ്. മിക്കവാറും നാളെ തന്നെ അമേരിക്കൻ നേതൃത്വത്തിന് ചുവടെ തിരക്കിട്ട ചർച്ചകൾ നടക്കും.
മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും തുർക്കിയും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ രണ്ട് ദിവസം പൂർത്തീകരിക്കപ്പെട്ട ഈ ചർച്ചയെ വിലയിരുത്തുന്നത്.
ശരി.
അമേരിക്കൻ പ്രസിഡന്റും അതേ പ്രതീക്ഷ തന്നെയാണ് അല്പം മുമ്പ് പങ്കുവച്ചിരിക്കുന്നത്. ധന്യ.